Palakkadan real എസ്റ്റേറ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഉണ്ണിലാൽ. ഈ വീഡിയോ മുഴുവനായിട്ടും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം. മുഴുവൻ കേട്ട് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ഈ വേ ഈ സ്ഥലവും വീടും വേണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ മാത്രം വിളിക്കുക കേട്ടോ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിൽ മുടപ്പല്ലൂർ ഭാഗത്താണ്. ഈ മുടപ്പല്ലൂർ എന്ന് പറയുമ്പോൾ നമുക്ക് main bus route Nenmara, Kollengode, ഗോവിന്ദപുരമൊക്കെ പോകുന്ന main bus route Mudappallur town, Mudappallur ടൗണിൽ നിന്നും പങ്കജം ഓഡിറ്റോറിയം. ഈ പങ്കജം ഓഡിറ്റോറിയം എന്ന് പറയുന്നത് മെയിൻ ബസ് റൂട്ടിൽ തന്നെയാണ്. അവിടെ നിന്നും ഏകദേശം നമുക്കൊരു ഒന്നര കിലോമീറ്റർ ദൂരം ഈ കാണുന്ന ഭവനത്തിലേക്കുണ്ട് കേട്ടോ. ഒന്നര കിലോമീറ്റർ ദൂരം ഈ ഭവനത്തിലേക്ക് ചെറുതും വലുതുമായിട്ടുള്ള എല്ലാവിധ വാഹനങ്ങളും ഈ വീടിന് മുറ്റത്തേക്ക് കയറി വരും. അതിൻ്റെ ഒരു ഉദാഹരണമാണ് ആ വീടിന് മുൻവശത്ത് രണ്ട് കാറ് കിടക്കുന്നുണ്ട്, രണ്ട് വണ്ടി കിടക്കുന്നുണ്ട് കേട്ടോ. വീഡിയോ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ ശ്രമിക്കുക. ഇത് മൊത്തത്തിൽ എൺപത് സെൻറ്റ് സ്ഥലമാണ്. എൺപത് സെൻറ്റ് സ്ഥലത്ത് മുപ്പത്തി മൂന്ന് സെൻറ്റ് സ്ഥലം ജന്മം പറമ്പാണ് വരുന്നത്. ജന്മം പറമ്പ്, പട്ടയക്കുള്ള ആധാരം പട്ടയം ഉള്ള ജന്മ പറമ്പാണ് സ്ഥലം വരുന്നത്. ബാലൻസ് നാൽപ്പത്തിയേഴ് സെൻറ്റ് സ്ഥലം നിലം കാറ്റഗറിയിലാണ് കിടക്കുന്നത്. പക്ഷേ നിലം പറയുമ്പോൾ പണ്ട് പാടമായിരുന്നു, ഇപ്പോൾ മുഴുവനായിട്ടും തെങ്ങും കവുങ്ങും മാത്രമാണ് നിൽക്കുന്നത് ഇതിൽ. അത്യാവശ്യം കൊള്ളാവുന്ന നല്ലൊരു വീട് തന്നെയാണ് നമ്മൾ ഈ കാണുന്നത്. നമുക്ക് വീടിൻ്റെ അകത്തേക്ക് ഫസ്റ്റ് പോയി കയറി കണ്ടിട്ട് വരാം. അഞ്ഞൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് വീട്, മുൻവശത്ത് മാത്രം അഞ്ഞൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് വാർക്ക വീട് ഈ കാണുന്നത്. അതിൻ്റെ പുറകിലേക്ക് വരുന്നത് ഓടിട്ട വീടാണ് കേട്ടോ. മുഴുവൻ സീലിംഗ് വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നേരെ ഹാള്, ഹാളിനോട് ചേർന്നൊരു ബെഡ്റൂം വരുന്നുണ്ട്. ഒരു പത്ത് പന്ത്രണ്ടിൻ്റെ ബെഡ്റൂമാണ് നമ്മൾ ഈ കാണുന്നത്. അറ്റാച്ച്ഡ് സൗകര്യത്തോടു കൂടി തന്നെയാണ് ഇവിടെ ബെഡ്റൂം കൊടുത്തിരിക്കുന്നത്. വീണ്ടും നമ്മൾ ഹാളിലേക്ക് വന്നു. ഹാളിലേക്ക് കയറുമ്പോൾ തന്നെ ഹാളിൻ്റെ ഇടത് ഭാഗത്തും വലത് ഭാഗത്തുമായിട്ടാണ് ഓരോ ബെഡ്റൂം വരുന്നത് കേട്ടോ. ഈ ബെഡ്റൂം ഒരു പത്ത് പന്ത്രണ്ടിൻ്റെ ബെഡ്റൂം തന്നെയാണ്. ഇവിടെ ജനൽ വാതിലെല്ലാം മരത്തിൻ്റേത് കൊണ്ടാണ് പണിതിരിക്കുന്നത്. ഇനി നമ്മൾ നേരെ ഡൈനിങ് ഹാളിലേക്ക്, അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു ഡൈനിങ് ഹാളാണ് നമ്മൾ ഈ കാണുന്നത്. സീലിംഗ് വർക്കൊക്കെ ചെയ്ത് മനോഹരമാക്കിയിരിക്കുന്നു.
അഞ്ഞൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിൻ്റെ വാർക്ക കഴിഞ്ഞ് അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ കാണുന്നത്. മൂന്നാമത്തെ ബെഡ്റൂമാണ് നമ്മൾ ഈ കാണുന്നത് കേട്ടോ. അതും സീലിംഗ് വർക്കൊക്കെ ചെയ്ത് മനോഹരമാക്കിയിരിക്കുന്നു. ഇനി നമുക്ക് നേരെ അടുക്കളയിലേക്ക് വരാം. അടുക്കള വശത്ത് ആ കാണുന്ന ഒരു കോമൺ ആയിട്ട് ഒരു ബാത്റൂമാണ് കേട്ടോ. നമ്മളിവിടെ കാണാൻ കഴിയുന്ന ഒരു കോമൺ ആയിട്ടൊരു ബാത്റൂം അടുക്കളയിൽ. അടുക്കളയിൽ നല്ലൊരു വർക്ക് ഏരിയ. അത് കഴിഞ്ഞാൽ ഒരു പണ്ടത്തെ ചിമ്മിനി, വിറകടുപ്പിൻ്റെ ഇവിടെ ഒരു പാത്രം കഴുകാനൊക്കെ കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞൊരു ചിമ്മിനിയോടുകൂടി ചെയ്തിരിക്കുന്ന ഒരു അടുക്കളയാണ്, വിറകടുപ്പിൻ്റെ അടുക്കളയാണ് നമ്മൾ ഈ കാണുന്നത്. വീടിൻ്റെ പുറത്തേക്ക് ഇറങ്ങാനുള്ള ഡോറ് ഈ ഭാഗത്ത് നൽകിയിട്ടുണ്ട്. ഇതിനകത്ത് വെള്ളത്തിനായിട്ട് നല്ല ഒരു കുളമുണ്ട് കേട്ടോ. കുളം കുളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുളിക്കുന്നതല്ല, അത്യാവശ്യം വലിയൊരു കിണറിന് തന്നെയായി തോന്നും. പക്ഷേ അത്യാവശ്യം വലിയൊരു കുളമായിട്ടാണ് ഇപ്പോൾ കിടക്കുന്നത്. ഒരു പാടം അരികിലാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. പാടത്തിൻ്റെ അരികിൽ നല്ല മനോഹരമായൊരു പാടവും പറമ്പും ഇങ്ങനെയൊക്കെ വന്ന് കാണുമ്പോൾ തന്നെ നല്ല മനോഹരമായ ഒരു സ്ഥലം തന്നെയാണ്. ഞാൻ പറഞ്ഞു, വീട് വീഡിയോ മുഴുവൻ കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം വിളിക്കുവാന്ന്. ഈ കാണുന്നതാണ് ഒരു കുളം കേട്ടോ. അത്യാവശ്യം ഇവിടുത്തെ ഈ വെള്ളം കൊണ്ട് തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഈ പറമ്പ് നനയ്ക്കാനാണെങ്കിൽ നല്ല അറ്റ വേനൽക്കാലത്ത് നനയ്ക്കാനായിട്ട് ഇതിൽ നിന്നും എടുക്കാറുണ്ട്. അതുകൂടാതെ നമുക്ക് പുഴവെള്ളം, അതായത് ഡാമിലെ വെള്ളം വരുന്നുണ്ട് കേട്ടോ. പറമ്പുകളിലേക്കും പാടത്തേക്കൊക്കെ നനയ്ക്കാനായിട്ട് ഡാമിൽ നിന്ന് വെള്ളം വിട്ടു കൊടുക്കുന്നുണ്ടല്ലോ. ആ വെള്ളമൊക്കെ നമുക്ക് ഈ നമ്മുടെ പറമ്പിലേക്ക് വന്ന് ചാടിക്കാനുള്ള സൗകര്യം ഇതിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വേണമെങ്കിൽ വെള്ളം നമുക്ക് തുറന്ന് ഇതിലേക്ക് വിടാവുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. ഈ പറമ്പിൽ അറുപത് നല്ല തെങ്ങ്, നാടൻ തെങ്ങ് അറുപതെണ്ണം ഉണ്ട്. ഒരു നൂറ് കവുങ്ങുണ്ട്. പിന്നെ മറ്റു ജാതി ഫലവൃക്ഷങ്ങളും വേറെയും നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. മൊത്തം സ്ഥലം വരുന്നത് ഒരേക്കർ സ്ഥലം. ഈ പറമ്പിൽ ഒരേക്കർ സ്ഥലമുണ്ട്. അതിൽ എൺപത് സെൻറ്റ് സ്ഥലത്തിനാണ് ആധാരമുള്ളത്. ഇരുപത് സെൻറ്റ് സ്ഥലം കൂടുതലുണ്ട്. പറയുമ്പോൾ എല്ലാം ക്ലിയറായി ക്ലിയറായി പറഞ്ഞു തന്നാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇന്നത്തെ വിലയ്ക്ക് ഇത് നൂറ് ശതമാനം ലാഭകരമാണ്. ഇതിൻ്റെ വില കേട്ടതും നിങ്ങൾ കേട്ട ഉടനെ വരരുത്. കൃത്യമായി കണ്ട് മനസ്സിലാക്കിയിട്ടും കേട്ട് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം വിളിക്കാൻ ഞാൻ പറയുന്നു ഒരിക്കൽ കൂടി. ഒരേക്കർ സ്ഥലം, അതിൽ എൺപത് സെൻറ്റ് സ്ഥലത്തിന് ആധാരം, മുപ്പത്തിമൂന്ന് സെൻറ്റ് സ്ഥലം ജന്മം പറമ്പാണ്. ബാക്കി നാൽപ്പത്തേഴ് സെൻറ്റ് സ്ഥലം നിലം കാറ്റഗറിയിലാണ് കിടക്കുന്നത്. ഇത് കണ്ടോ, ഈ വെള്ളമാണ് ഞാൻ പറഞ്ഞത് നമ്മുടെ പറമ്പിലേക്ക് നനയ്ക്കാനെടുക്കുന്ന ഇവിടെ നിന്നാണ് നനയ്ക്കാൻ വെള്ളം എടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ വെള്ളം ചാടി വരുന്നുണ്ട്. നമുക്ക് ഇതിലത്തെ ഈ ഒരു കനാൽ വെള്ളമാണ് നമ്മുടെ പറമ്പിലേക്ക് തിരിച്ചു വിടാനായിട്ട് എടുക്കുന്നത് കേട്ടോ. ഈ കനാലത്തെ വെള്ളമാണ്. അതുകൊണ്ട് തന്നെ വെള്ളം കയറുന്ന സ്ഥലങ്ങളോ ഒന്നുമല്ല, നല്ല അടിപൊളി സ്ഥലമാണ്. അപ്പോൾ താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക. പത്ത് സെൻറ്റ് സ്ഥലവും ഒരു ആയിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വീടും മേടിക്കുന്ന വിലയ്ക്കാണ് ഈ സ്ഥലം നിങ്ങൾ സ്വന്തമാക്കാൻ പോകുന്നത്. വില വെറും അറുപത് ലക്ഷം രൂപ മാത്രം. വില നെഗോഷ്യബിളാണ്. അതായത് നമ്മുടെ മുടപ്പല്ലൂർ ഗോവിന്ദപുരം പൊള്ളാച്ചിയൊക്കെ പോകുന്ന മെയിൻ ഹൈവേ ബസ് റൂട്ടിൽ നിന്നും ഏകദേശം ഒരു ഒന്നര കിലോമീറ്റർ ദൂരം ഈ വീട്ടിലേക്ക് ടാർ റോട്ടിൽ നിന്നും, പഞ്ചായത്ത് ടാർ റോട്ടിൽ നിന്നും ഒരു ഇരുന്നൂ നൂറ്റമ്പത് മീറ്റർ ദൂരം മണ്ണിട്ട റോഡാണ്. അതായത് കനാൽ റോഡാണ് വരുന്നത്, മണ്ണിട്ട റോഡ് കേട്ടോ. ഞാനതും പറയുന്നുണ്ട്, മണ്ണിട്ട റോഡാണ് ഈ വീട്ടിലേക്ക് ഒരു നൂറ്റമ്പത് മീറ്റർ വരുന്നത്. ഇത്രയും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കൃത്യമായി മനസ്സിലാക്കിയതിന് ശേഷം മാത്രം വിളിക്കുക. ഇതിൽ കൊടുത്ത നമ്പറായിട്ട് വീട് വാങ്ങിക്കുവാനും സ്ഥലം വാങ്ങിക്കുവാനും വീട് പണിയാനും എല്ലാ വിധത്തിനും ലോൺ സൗകര്യം ലഭ്യമാണ്. താല്പര്യമുള്ളവർ വിളിക്കുക. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഫേസ്ബുക്കിലാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാനും. നിങ്ങളുടെ സഹകരണ സപ്പോർട്ടും എന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഇതുപോലത്തെ നല്ല വീഡിയോ പറ്റി വീണ്ടും വരുന്നവരെ ശുഭദിനം.